എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയ എന്റെ നീലാകാശമേ എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എന്റെ സ്വപ്നങ്ങൾ സ്വാതന്ത്ര്യഗീതികൾ, മെല്ലെ മൂളുന്ന രാഗപ്രവാഹങ്ങൾ, കണ്ണിലെന്നും തെളിയുന്നൊരാ നല്ല ചന്തമേറുന്ന സൂര്യോദയങ്ങളും. എന്റെ സ്വപ്നങ്ങൾ സ്വാതന്ത്ര്യഗീതികൾ, മെല്ലെ മൂളുന്ന രാഗപ്രവാഹങ്ങൾ, കണ്ണിലെന്നും തെളിയുന്നൊരാ നല്ല ചന്തമേറുന്ന സൂര്യോദയങ്ങളും. എന്റെ കുങ്കുമപ്പാടങ്ങൾ പൂത്ത നാൾ, വിണ്ണിലെ ദേവഗംഗയിന്നൊഴുകുന്ന മണ്ണിൽ നിന്നും ഉയരുന്നൊരു നാദസുന്ദരി എന്റെ സ്വപ്നവും കവിതയും. എന്റെ കുങ്കുമപ്പാടങ്ങൾ പൂത്ത നാൾ, വിണ്ണിലെ ദേവഗംഗയിന്നൊഴുകുന്ന മണ്ണിൽ നിന്നും ഉയരുന്നൊരു നാദ സുന്ദരി എന്റെ സ്വപ്നവും കവിതയും. എത്ര സന്ധ്യകൾ പൂവിട്ടു ചാർത്തിയ മുത്തണിക്കുന്നിൻ വർണ്ണപ്രപഞ്ചമേ, എത്തിടാതെ നീ എങ്ങു പോയിടുന്നു മുഗ്ധ സൗന്ദര്യനാദപ്രവാഹമേ. എത്ര സന്ധ്യകൾ പൂവിട്ടു ചാർത്തിയ മുത്തണിക്കുന്നിൻ വർണ്ണപ്രപഞ്ചമേ, എത്തിടാതെ നീ എങ്ങു പോയിടുന്നു മുഗ്ധ സൗന്ദര്യ നാദപ്രവാഹമേ. ജീവനാണു നീ, ജീവനാണു നീ എന്റെ വർണ്ണങ്ങളിൽ, ചാരുതയാർന്ന നായികയാണു നീ. നളദമയന്തിപ്പദം പാടും പ്രണയമേ, എവിടെ ഇന്നാ കളിവിളക്കെരിയുന്നു? ജീവനാണു നീ എന്റെ വർണ്ണങ്ങളിൽ, ചാരുതയാർന്ന നായികയാണു നീ. നളദമയന്തി പദം പാടും പ്രണയമേ, എവിടെ ഇന്നാ കളിവിളക്കരിയുന്നു? കുറുകിയെത്തുന്ന പുല്ലാങ്കുഴൽ വിളി കരളിലെന്തേ പൊടിക്കുന്നു നൊമ്പരം? കഥകൾ പാടുന്ന പുള്ളോർക്കുടത്തിന്റെ ഹൃദയ നൊമ്പരം നീ അറിഞ്ഞിടുന്നു. അക്ഷര നൃത്തമാടുന്ന മനസ്സിലെ ചിത്തഭ്രംശങ്ങൾ നീ എന്തിനറിയുന്നു? അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുക്കുന്നൊരീ അക്ഷരത്തിൻ പ്രവാഹത്തിലറിയുക. അക്ഷര നൃത്തമാടുന്ന മനസ്സിലെ ചിത്തഭ്രംശങ്ങൾ നീ എന്തിനറിയുന്നു? അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുക്കുന്നൊരീ അക്ഷരത്തിൻ പ്രവാഹത്തിലലിയുക. താങ്ങി നിർത്തുന്ന തായ്വേരുപോലെന്നിൽ പ്രണയ പ്രവാഹമേ അലിയില്ലേ? കാളിമയോടെ എന്നെ നോക്കിയിടല്ലേ? കാശിത്തുമ്പ പോലുള്ളൊരൻ പ്രണയമേ, എന്നുമെന്റെ ആ നീലയാകാശത്തിൽ വർണ്ണനൂലുകൾ കോർത്ത മഴവില്ലിൻ ഭംഗിയേറിടും സ്വാതന്ത്ര്യ ജ്വാലയെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നു ഞാൻ. എന്നുമെന്റെ ആ നീലയാകാശത്തിൽ വർണ്ണനൂലുകൾ കോർത്ത മഴവില്ലിൻ ഭംഗിയേറിടും സ്വാതന്ത്ര്യ ജ്വാലയെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നു ഞാൻ. നന്ദി, നമസ്കാരം.